ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവനെ നമുക്ക് കാണാൻ പറ്റും, ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ മറ്റേ നമ്മളെ നാട്ടിലുള്ള തിലോപ്പി മീനില്ലേ, അത് വാങ്ങിക്കൊണ്ടുവന്ന് ബോയിൽ ചെയ്ത് അവന് കൊടുത്തു, അവൻ കഴിച്ചു. ഏ എന്നിട്ട് അവൻ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾക്ക് നമ്മളെ അർച്ചന ഉണ്ടല്ലോ, ഒരു പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കമൻ്റ് ഇടുന്ന അവൾ ഒരു ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് രണ്ട് മരുന്ന് പറഞ്ഞു തന്നു. അതിൽ ടീ ബാക്ട് എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് വാങ്ങിയിട്ട് അവൻ്റെ കാലിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ നടക്കുന്നതിന് മാത്രം ബുദ്ധിമുട്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇവ എഴുന്നേറ്റ് പോയി കളയും, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പിന്നെ പ്രസക്തിയില്ല. അവ എഴുന്നേറ്റ് പോകാൻ വേണ്ടിയിരിക്കണം. അവൻ്റെ അവൻ്റെ കാലിൻ്റെ അടിഭാഗം കണ്ട, അവ എഴുന്നേറ്റ് പോയാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതാണ് അവൻ്റെ കാലിൻ്റെ അടിഭാഗം. ഇത് കണ്ട, അവന് നടക്കാൻ അതാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കണ്ട,
വാലെങ്ങനെയുണ്ട്? വാല് വാല് ശരിയായോ?
ഇവന് പിന്നെ വാലിന് കുഴപ്പമൊന്നുമില്ല, വാലൊക്കെ ശരിയായിട്ടുണ്ട്. ചെറിയൊരു കല്ലി പോലെ ഉണ്ട് വാലിന്. അപ്പം ഇനിയിപ്പോൾ കാല് കൊണ്ടാണ് നടക്കാൻ വയ്യാത്തത്. ഇവൻ നോക്കുകയാണ് കേട്ടോ, എൻ്റെ ശല്യത്തിൽ നിന്ന് ഒഴിവായി പോകാൻ. എന്താ കണ്ട, ഇതാ പോണേ, ഇതാ അവൻ നടന്ന് പോകുന്ന കണ്ട, കണ്ട, ഇതേ വീഴുന്നു, ഇതേ വീഴുന്നു, അതേ വീഴുന്നു. പാവത്തെ എങ്ങനെ ഇരുന്നത് ഞാൻ അന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നാലേ. അവിടെ കിടടാ, അവിടെ കിടടാ. ഞാൻ അന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലേ അവനെ. അവൻ നല്ല ഇതാ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല സുന്ദരനായിട്ട് വന്നതാണ്. പക്ഷേ അവൻ വീണ്ടും ഗതി, അവൻ അങ്ങ് പോയി. ഇനിയിപ്പോൾ നമ്മളെ മുന്നിലുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ പൂച്ചയുടെയും പ്രധാന പ്രശ്നം എൻ്റെയും പ്രധാന പ്രശ്നം അങ്ങനെയാണ്. നാളെ വൈകുന്നേരം ആകുമ്പം നാളെ വൈകുന്നേരം ആകുമ്പോൾ എഴുന്നള്ളത്തുണ്ടാവും. ലിയോ വന്നിരിക്കുന്നുണ്ട്. ഇനി ബാ, ഇനി ബാ. ലിയോപ്പി വന്നിരിപ്പുണ്ട്. വരുന്ന പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു സ്വസ്ഥതയില്ല, എനിക്കുമില്ല, ഇല്ല. ഇനി ബാ ബാ ഇനി ബാ കുട്ടിങ്ങോ. അവനവിടെ അതിൻ്റെ അടിയിൽ പോയി അവൻ ഇരിക്കാൻ നോക്കിയിട്ട് അവനെ സെറ്റായില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവന് ഈ ഈ കൂടിനകത്ത്, അയ്യോ ബക്കറ്റ്, ഈ കൂടിനകത്ത് അവന് കയറിയിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ബാ, ബാ ബാ ഇങ്ങ് ബാ കുട്ടി ഇങ്ങ് വാ. ആ കൂടിനകത്തോട്ട് കയറിയിരിക്കണം. ഇന്നലെ രാത്രി വീടിനകത്ത് പോയി, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല വീടിനകത്തിരിക്കാൻ. ഈ കാലിൻ്റെ ഈ വയ്യായ്മ ഉണ്ട് എന്തെങ്കിലും. ഇങ്ങ് ബാ ഇങ്ങ് ബാ ഇങ്ങ് ബാ, ഇതിനകത്തോട്ട് കയറ്, പെട്ടിക്കകത്ത് കയറിയിരി. ബാ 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 മക്കൾ വാ, ഇങ്ങ് വാടാ ഇങ്ങ് വാടാ കുട്ടി ഇങ്ങ് വാ. ഇതിനകത്ത് കയറിയിരിക്കും. കയറിക്കോ കയറിക്കോ, അതിനകത്ത് കയറിക്കണം മക്കൾ. അതിനകത്തൊരു പാത്രമായിരിക്കണം, അതവനെ ഞാൻ എടുത്തുതരാം. ഒരു ഡിസ്റ്റർബൻസാണ്. ഭക്ഷണം കഴിച്ചു കിടന്നു. പിന്നെ കണ്ട കാല് നീട്ടണ കണ്ട പറ്റുന്നില്ല അവന്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അസുഖം വരുമ്പോൾ ഇവനിങ്ങനെ തന്നെ, ഇവന് പറ്റത്തില്ല. എന്തെങ്കിലും അസുഖം വരുമ്പോൾ പിന്നെ അവൻ്റെ മൊത്തം സ്വഭാവം തന്നെ അവന് ചേഞ്ചാവും. പിന്നെ അവന് പറ്റില്ല. പിന്നെ അവൻ്റെ ചിരിയും കളിയും മുഖത്തൊന്ന് മാഞ്ഞെന്ന് പറയൂലേ, പിന്നെ അതുപോലെയാണ്. കണ്ട കണ്ണെല്ലാം ഒരുമാതിരി ഇങ്ങനെ വച്ചിങ്ങനെ ഇരിക്കണം. നമ്മളിങ്ങനെ വീഡിയോയിൽ എത്രയധികം ക്ലിയറൻസ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഓക്കെ. പിന്നെ ഇന്ന് പിന്നെ മീൻ വാങ്ങാൻ പോയപ്പം വേറെ രണ്ട് പൂച്ച കുഞ്ഞുങ്ങളെയും കൂടെ ആരോ കൊണ്ട് കളഞ്ഞേക്കണേ. ഷീറ്റിൻ്റെ ഒന്ന് സിമൻറ്റ് ഷീറ്റിൻ്റെ മുകളിലിരിക്കുന്നു, ഒരെണ്ണം തറയിൽ കിടന്നുകൊണ്ട് മുകളിലോട്ട് മറ്റേ പൂച്ച കുഞ്ഞിരിക്കുന്നിടത്തോട്ട് പറ്റി പിടിച്ച് കയറാൻ വേണ്ടി ശ്രമിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ പിടിച്ച് മറ്റേതിൻ്റെ അടുത്തൂടെ മുകളിലോട്ട് കയറ്റി വിടാൻ നോക്കിയപ്പോൾ അത് ഓടിക്കളഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരു മണ്ണിൽ കിടന്നുറങ്ങണേ. പിന്നെ അതിൻ്റെ അടുത്തെടുത്ത് മറ്റേതിനെയും കൂടെ എടുത്ത് വച്ചിട്ട് ആ ചിക്കൻ കടക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വന്നു, ഇത്തിരി ചിക്കൻ്റെ ഈ സോഫ്റ്റായിട്ടുള്ള വേസ്റ്റുകൾ അവർ ഒരുപാട് വെട്ടിക്കൂട്ടി വയ്ക്കും കേട്ടോ, ഇതുപോലെ പൂച്ചകൾക്കും മറ്റുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി അപ്പോൾ ആ മീൻ കടക്കാരൻ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ തന്നെ അവർ പൂച്ചയെ കാണുമ്പോൾ എടുക്കും, എടുത്ത് അവർ കൊണ്ടുവന്ന് വളർത്തും. വളർത്തിയിട്ട് അവർക്ക് അവർ കൊതി തീരുമ്പോഴത്തേക്ക് ഇതേപോലെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വലിച്ചെറിച്ച് എറിഞ്ഞിട്ട് അങ്ങ് പോകും. അതാണ് ആൾക്കാരെ പരിപാടി. എന്ത് ചെയ്യാൻ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചിന്തിക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവനെ എടുത്തുകൊണ്ട് വന്നാൽ തന്നെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലല്ല, നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ച് വിളിച്ച് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് തന്നെ ചിലപ്പോൾ വിനയായിട്ട് വരും. ഇവൻ്റെ കാര്യം പിന്നെ അറിയിക്കാൻ വേണ്ടി രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പിന്നെ അവരൊക്കെ പറഞ്ഞ് ഇവൻ്റെ വീഡിയോ ലൈവായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ടും ചാനലിൻ്റെ ഒരു വീഡിയോസൊക്കെ ഒരു റീച്ചായിട്ട് വരുന്നില്ല എന്ന്. പക്ഷേ അതെങ്ങനെയാണെന്നോ, നിങ്ങളൊക്കെ വീഡിയോ മുഴുവനായിട്ടും കണ്ടാലേ അറിയാം. എന്ന് വെച്ചാൽ വേണ്ടപ്പെട്ടവർ നമുക്ക് ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ, സ്കിപ്പ് അടിക്കാതെയൊക്കെ കാണുകയാണെങ്കിൽ യൂട്യൂബ് വിചാരിക്കും ആ ഇതിലെന്തോ സംഭവമുണ്ട്, അപ്പോൾ കൂടുതൽ ആൾക്കാരുടെ മുന്നിലേക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കൂടുതൽ ആൾക്കാരുടെ മുന്നിൽ കാണിക്കും. അല്ലാതെ നമ്മളാൾക്കാരൊക്കെ ആയാലും നമ്മളെ കൂട്ടുകാരൊക്കെ ആയാലും ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഏത് ഭാഗത്താണ് ഇമ്പോർട്ടൻ്റ് വരണത് അവിടെ പോയി കുറച്ച് കാണും, ഒരു കമൻ്റ് ഇട്ട് അങ്ങ് എസ്കേപ്പ് ആവും. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്കറിയാമെന്നുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നല്ലതായിട്ട് എനിക്ക് കാണാൻ നേരമില്ലെങ്കിലും കൂടെ ഞാനവിടെ മുഴുവനായിട്ടും ഓൺ ചെയ്തിട്ട് കാണും. അപ്പോൾ വേറെ ഒന്നുമില്ല. ഇവന് മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ബീറ്റാഡിൻ ലോഷൻ കുറേ കിട്ടി. പിന്നെ ഇനി മറ്റേ ടീ ബാക്ട് മരുന്ന് അതും കൂടെ ഒന്ന് ഇനിയിപ്പം ഞാൻ ഇട്ട് കൊടുക്കും. അത്രയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. വിശേഷം തുടങ്ങുന്നത് നാളെ തൊട്ടാണ്. നാളെ വൈകുന്നേരം എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് വിശേഷം തന്നെ എന്തൊക്കെ കേൾക്കണോ ഞാൻ തിരിച്ചെന്തൊക്കെ പറയണമെന്നൊന്നും എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ല. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. Bye bye.